ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, Most Vision Tech India Private Limited.
Kollam SN college ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്ന സ്വകാര്യ പാരാമെഡിക്കൽ സ്ഥാപന ഉടമയായ അഞ്ചൽ അറയ്ക്കൽ സ്വദേശി അമൽ ശങ്കറിന്റെ ആത്മഹത്യക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ഭാര്യ രേഖ അമൽ. ഭർത്താവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് സ്ഥാപനത്തിന്റെ പാർട്ണർ കൊല്ലം മുണ്ടയ്ക്കൽ സ്വദേശിയായ നെവിൽ ഡാനിയേലും ഭാര്യയുമാണെന്നും സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിലെ വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്നും രേഖ അമൽ പറയുന്നു. ഈ കഴിഞ്ഞ ആഗസ്റ്റ് 18-നാണ് അമൽ ശങ്കർ അറയ്ക്കലെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. കൊല്ലത്തെ സ്ഥാപനത്തിലെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിദ്യാർത്ഥികൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇക്കാര്യം പരിഹരിച്ചുകൊണ്ട് ചർച്ചയ്ക്കായി താനും ഭർത്താവും അവിടെ എത്തുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഓഫീസിലെ രേഖകൾ ഉൾപ്പെടെ ഫയലുകളും ഇവിടെ സൂക്ഷിച്ചിരുന്ന പൈസയും കാണുവാനില്ലായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകാൻ പുറത്തേക്ക് പോയ അമലിനെ റോഡിൽ വെച്ച് ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചു. ഇവിടെ നിന്നും രക്ഷപ്പെട്ട അമൽ പിന്നീട് എങ്ങോട്ട് പോയി എന്ന് വ്യക്തമല്ല. ഇതേ സമയം തന്നെ ഓഫീസിലുണ്ടായിരുന്ന തനിക്ക് നേരെ പാർട്ണർ, അധ്യാപകർ, പുറത്തുനിന്നുള്ള ഒരു സംഘം ആളുകൾ ഉൾപ്പെടെ എത്തി ആക്രമണം അഴിച്ചുവിട്ടു. ഇതോടെ താൻ പോലീസിന്റെ സഹായം തേടി. എന്നാൽ തന്നെ രക്ഷിക്കാനായി ഇവിടെ എത്തിയ പോലീസ് പക്ഷേ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച തന്നെ മണിക്കൂറുകളോളം അന്യായമായി തടങ്കലിൽ വയ്ക്കുകയായിരുന്നു. ഇതിനിടയിൽ 4 മണിയോടെ തന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. ഈ വിവരം പോലും തന്നോട് പറയാതെ പോലീസ് ഒളിച്ചു കളിച്ചു. കൊല്ലത്തെ സ്ഥാപനവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത തന്നെ ഒരു പകൽ മുഴുവൻ കസ്റ്റഡിയിൽ വെച്ച ശേഷം രാത്രി 8ഓടെയാണ് പുറത്തുവിടുന്നത്. വീട്ടിലെത്തിയ താൻ കണ്ടത് ഭർത്താവിന്റെ ചേതനയേറ്റ ശരീരമാണ്. അമൽ ശങ്കറിന്റെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് കൈമാറിയിരുന്നു. ഇതിൽ സ്ഥാപന നടത്തിപ്പ് പങ്കാളി നെവിൽ, ട്രീസ, മോൻകുട്ടൻ തുടങ്ങിയ 3 പേരുടെ പേരുകളാണുള്ളത്. ഇതുകൂടാതെ കൊല്ലത്തെ സ്ഥാപനത്തിൽ പ്രശ്നമുടനുണ്ടാക്കുമെന്നും അതേസമയം തന്നെ അഞ്ചലിലെ സ്ഥാപനത്തിലും പ്രശ്നം സൃഷ്ടിക്കണമെന്ന് കാണിച്ച് കൊല്ലത്തെ അധ്യാപിക അഞ്ചലിലെ വിദ്യാർത്ഥിക്ക് അയച്ച സന്ദേശം ഉൾപ്പെടെ പോലീസിന് കൈമാറി. പക്ഷേ നാളിതുവരെ കുറ്റക്കാരായവർക്കെതിരെ എന്തെങ്കിലും തരത്തിലൊരു നടപടി സ്വീകരിക്കാൻ അഞ്ചൽ പോലീസ് തയ്യാറായിട്ടില്ല. ഇത് പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഭരണകക്ഷിയിലെ പ്രമുഖരുടെയും MLAയുടെയും സ്വാധീനം ഇതിന് പിന്നിലുണ്ട്. ഇപ്പോൾ താൻ ഉൾപ്പെടുന്ന നിരവധി പേരുടെ ജീവിതമാർഗമായ അഞ്ചലിലെ സ്ഥാപനം പൂട്ടിക്കുന്നതിനുള്ള ഗൂഢാലോചനയാണ് നടത്തിവരുന്നതെന്നും രേഖ അമൽ ആരോപിക്കുന്നു.
18/8/2025-ൽ കൊല്ലത്തെ SN college ജംഗ്ഷനിലുള്ള Indian Institute of Paramedical Science എന്ന സ്ഥാപനത്തിൽ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിലുണ്ടായ QR കോഡിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം കുട്ടികൾ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു. അതിന്റെ പേരിൽ ആ സ്ഥാപനം നടത്തിപ്പുകാരായിരുന്ന എന്റെ ഹസ്ബൻഡും അദ്ദേഹത്തിന്റെ സഹപാഠിയായ നെവിൽ ഡാനിയലും കൂടി ചേർന്നായിരുന്നു സ്ഥാപനം നടത്തിയിരുന്നത്. അവർ നെവിൽ ഡാനിയൽ കുട്ടികളെയും അവിടെ പഠിച്ചിരുന്ന ടീച്ചേഴ്സിനെ, പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സിനെയും എല്ലാം കൂടെ സംഘം ചേർത്ത് ഹസ്ബൻഡിനെതിരെ തിരിപ്പിക്കുകയും അവരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. രാവിലെ ഞങ്ങൾ സ്ഥാപനം ചെന്ന് തുറന്നപ്പം സ്ഥാപനത്തിനകത്തുള്ള അക്കൗണ്ട് ബുക്കുകളും ക്യാഷും രജിസ്റ്ററുകളും ഒന്നും കാണാനില്ലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് പോലീസ് സ്റ്റേഷനിലോട്ട് പരാതിപ്പെടാനായിട്ട് പോയ സമയത്ത് പുറത്ത് കോളേജ് ജംഗ്ഷനിലെത്തി. അപ്പോൾ ഹസ്ബൻഡിനെ ഒരു സംഘം ആളുകൾ തടഞ്ഞ് തലമുടി നാരിഴയ്ക്കാണ് ഹസ്ബൻഡ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അതേസമയം തന്നെ ഓഫീസിൽ നെവിൽ ഡാനിയലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ട്രീസയും ടീച്ചർമാരും ഒരു സംഘം ആളുകളും എല്ലാം കൂടെ ചേർന്ന് ഓഫീസിൽ വന്ന് എന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ കൊല്ലം CIയെ പോലീസ് വിളിച്ച് സഹായം ചോദിച്ചു. പോലീസ് വന്ന് എന്നെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. രാത്രി 8 മണി വരെ അവിടെ എന്നെ അന്യായ തടങ്കലിൽ വെച്ചിരിക്കുകയാണ് ചെയ്തത്. അന്നേ ദിവസം തന്നെ 4:30-ക്ക് എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്തത്. സൂയിസൈഡ് ചെയ്ത വിവരം പോലീസ് അറിഞ്ഞണക്കെ എന്നെ സ്റ്റേഷനിൽ നിന്ന് വിട്ടത് 8 മണിക്കാണ്. സൂയിസൈഡ് ചെയ്ത ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിനകത്ത് ഈ പാർട്ണറായ നെവിൽ ഡാനിയലിൻ്റെയും മോൻകുട്ടൻ എന്ന ഒരു കോളേജ് ജംഗ്ഷനിൽ ടാക്സി ഓടിക്കുന്ന ഒരാളുടെയും പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പേരുകൾ ഉണ്ടാണെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ടണക്കെയും ഇതുവരെ അവരുടെ പേരിൽ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല. അത് വൈകിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് രാഷ്ട്രീയ ഇടപെടലുകൾ മൂലമാണ് അത് വൈകിപ്പിക്കുന്നത്. അഞ്ചൽ എനിക്ക് 23 വർഷം കൊണ്ട് ഒരു സ്ഥാപനമുണ്ട്, Bharat Institute of Paramedical Science എന്ന പാരാമെഡിക്കൽ സ്ഥാപനമുണ്ട്. അവിടുത്തെയും കുട്ടികളെ ഇവരിപ്പം സംഘടിപ്പിച്ച് എനിക്കെതിരെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്ഥാപനവും പൂട്ടിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പോലീസ് നടപടിക്കെതിരെ മുഖ്യമന്ത്രി, DGP, ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസം കോടതിയിൽ നേരിട്ട് പരാതി നൽകാനും തീരുമാനിച്ചതായി രേഖ വ്യക്തമാക്കി.
ഏതറ്റം വരെ ഞാൻ നിയമ നടപടിയുമായിട്ട് പോകുന്നതാണ്. മുഖ്യമന്ത്രിക്കും DGPക്കും കോടതിയിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നവരെ നിയമ പോരാട്ടം ഞാൻ നടത്തുന്നതാണ്.
അതേസമയം കേസിൽ അന്വേഷണം നടക്കുകയാണെന്ന വാദമാണ് അഞ്ചൽ പോലീസ് ഉയർത്തുന്നത്. Nattuvartha, Anchal.